നമസ്കാരം. രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഒന്ന്, ഈ പറയുന്ന sibin കാണിച്ച ആംഗ്യം, ആ ജസ്റ്റർ, ഏ അതെന്താണ്, നടുവിരലല്ല മറ്റെന്തോ ആണെന്ന് എന്നുള്ള ഒരു സംശയം, അതിനെക്കുറിച്ചും, രണ്ടാമത് ഗബ്രിയുടെ മാറ്റത്തെക്കുറിച്ചും, ഗബ്രിക്ക് മാനസാന്തരം വന്നു എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഗബ്രിക്ക് അവിടെ നിന്നൊക്കെ ഹിന്ദി കിട്ടിയതുപോലെയൊക്കെ തോന്നി. അതിനെക്കുറിച്ചൊക്കെയാണ് ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യം നമുക്ക് പറയാനുള്ളത് ഈ പറയുന്ന sibin കാണിച്ച ആംഗ്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ വിരൽ കൊണ്ട് കാണിച്ച സംഭവം. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, ഈ നടുവിരൽ കാണിക്കുന്നത് എന്നൊരു പുതിയ കാര്യമൊന്നുമല്ല. ഈ പറയുന്ന Bigg Boss ഇൽ പൊതുവെ മിക്കവാറും എല്ലാ സീസണിലും എല്ലാവരും ഏതാണ്ട് എല്ലാവരൊക്കെ കാണിക്കുന്നതാണ്, പലപ്പോഴായിട്ട് പല അവസരങ്ങളിലായിട്ട് കാണിക്കുന്നത്. അത് ഈ സീസണിലും പലവരും കാണിച്ചിട്ടുണ്ട്, കഴിഞ്ഞ സീസണിൽ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, അതിന്റെ മുൻപത്തെ സീസണിലാണെങ്കിൽ ഒരു ലോഡ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നം ഇപ്പോൾ എന്ത് എന്താണ് സംഭവിച്ചത്? അതായത് ഇപ്പോഴിങ്ങനെ ഈ പറയുന്ന sibin ഈ പറയുന്ന നമ്മുടെ ജാസ്മിനോട് കാണിക്കുമ്പോൾ അത് ഇത്രയും വലിയൊരു വിഷയമാക്കി എടുക്കുകയും അതിന് ഈ പറയുന്ന sibin വന്ന് പറയുന്നുണ്ട്, ഞാൻ ഞാൻ ഞെട്ടിപ്പോയി. കാരണം sibin വന്ന് പറയുന്നുണ്ട്, ഞാൻ എന്ത് ശിക്ഷ വേണമെങ്കിലും ഏറ്റെടുക്കാം, അതായത് പിന്നെ ജാസ്മിൻ പറയുന്ന എന്ത് ശിക്ഷ വേണമെങ്കിലും ഞാൻ ഏറ്റെടുക്കാം എന്ന് sibin പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യത്തെ ഒരു ഡൗട്ട് തട്ടി. പിന്നീട് ഈ പറഞ്ഞ പിന്നെ നമ്മുടെ Bigg Boss തന്നെ ഇവരെ വിളിച്ചു നിർത്തി, അല്ലെങ്കിൽ ലിവിങ് ലിവിങ് ഏരിയയിൽ കൊണ്ട് വന്നിരുത്തിയിട്ട് സിബിനെ എഴിച്ചു എഴുപ്പിച്ചു നിർത്തി സിബിനെ വാർണിംഗ് ചെയ്യുന്നു, കുടുംബ പ്രേക്ഷകരെ കാണുന്നതാണെന്ന് എടുത്തു പറയുന്നു. അതോടൊപ്പം ലാലേട്ടൻ വരുമ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു, ചോദിക്കും എന്ന് വരെ പറയുന്നു. അപ്പൊ അതിന്റെ നമുക്ക് നമ്മളെ കാണിച്ചിട്ടില്ല എന്താണ് ആക്ഷൻ കാണിച്ചത് എന്ന് നമ്മളെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇവൻ കാണിക്കാൻ പറ്റിയ ഒരു ആക്ഷൻ, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അത് തന്നെ ആവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അത്രയും വൃത്തികെട്ട ഒരു ആക്ടാണ്, അല്ലെങ്കിൽ വൃത്തികെട്ട ഒരു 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 സിമ്പലാണത്. അതായത് sibin എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുകാരനാണ് അല്ലേ, ഈ പറയുന്ന വേളിയാ ഭാഗത്ത് എവിടെയാണ് അവന്റെ വീട്. ഞാനും ട്രിവാൻഡ്രത്തുകാരാണ്. അപ്പോൾ ഈ ട്രിവാൻഡ്രത്തുകാർ പൊതുവെ കാണിക്കുന്ന ഒരു വളരെ വൃത്തികെട്ട ഒരു ഒരു ആക്ട് ഉണ്ട്. ഏഹ് അപ്പോൾ അത് അതായിരിക്കാം കാണിച്ചത് എന്നുള്ളതാണ്. അത് എങ്ങനെ എന്ത് ആക്ടാണെന്ന് പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞു തരുമെന്ന് എനിക്കറിയത്തില്ല. അത് ട്രിവാൻഡ്രത്തുകാർക്ക് മനസ്സിലാവും. അത് സത്യം പറഞ്ഞാൽ അത് ഒരു വിരൽ കൊണ്ട് അല്ലെങ്കിൽ ഒരു പത്തി കൊണ്ട് കാണിക്കുന്ന അല്ലെങ്കിൽ ഒരു വിരൽ കൊണ്ട് കാണിക്കുന്ന ഒരു സിമ്പലല്ല അത്. അത് രണ്ട് കൈ ഉപയോഗിച്ച് കാണിക്കുന്ന ഒരു സിമ്പലാണ്. അതായത് അതെങ്ങനെ പറയും അതെന്ന് വെച്ചാൽ വളരെ വൃത്തികെട്ട ഈ പറഞ്ഞ നമ്മൾ ഇപ്പം ഒരു നടുവിരൽ കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം ക്യൂ എന്ന് എന്നുള്ളത് തന്നെയാണ്, അതേ അർത്ഥം തന്നെയാണ് വരുന്നത് ഈ സാധനത്തിനും അതേ അർത്ഥം തന്നെ. പക്ഷെ അത് കുറച്ചും കൂടി ഒരു ഒരു വൾഗറായിട്ട് വളരെ വൾഗാരിറ്റിയിൽ കാണിക്കുന്ന ഒരു ആക്ഷനാണ്. അതായത് രണ്ട് വിരലും ഈ ഇടത് കൈയിലെ വിരൽ ഇങ്ങനെ നമ്മൾ റൗണ്ടായിട്ട് പിടിച്ചുകൊണ്ട് പിന്നീട് വലത് കൈയിലെ വിരൽ എന്ത് ചെയ്യുക, ഈ പറഞ്ഞതുപോലെ നടുവിരലും കൊണ്ടും ഈ ഈ രണ്ടും കൂടി കണ്ട് ആ ഒരു ആക്ഷൻ കാണിക്കുക. മനസ്സിലായോ? ഒരു ഫക്ക് ചെയ്യുന്ന, സത്യം പറഞ്ഞ പച്ച മലയാളത്തിൽ ഫക്ക് ചെയ്യുന്ന ഒരു ആക്ഷൻ കാണിക്കുക, മനസ്സിലായോ? അതാണ് ഇവിടെ ചെയ്തതെന്നായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഭയങ്കര വൃത്തികെട്ട ഒരു ആക്ടാണ്, മനസ്സിലായി? നമ്മൾ ഇപ്പൊ നടുവിരൽ കാണിച്ചാലും അതിന്റെ അർത്ഥം അത് തന്നെയാണ് എന്നുള്ള ഒരു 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 സാധനം തന്നെയാണ് വരുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്നിട്ട് എന്താണ് യവൻ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ എന്താണ് പിന്നെ ഇടത് കൈ കൊണ്ട് വേറൊരു ഒരു ഒരു ആക്ഷനും വലത് കൈ കൊണ്ട് ഈ പറഞ്ഞ ആക്ഷനും കൂടി രണ്ടും കൂടി യോജിച്ചു കൊണ്ടുള്ള ഒരു ഒരു പ്രവൃത്തി കാണിക്കും. മനസ്സിലായോ? അതിനെ അതായിരിക്കാം മിക്കവാറും ഇവൻ അവിടെ കാണിച്ചിട്ടുള്ളത്. കാരണം ഇവരൊരു ട്രിവാൻഡ്രത്തുകാരനായതുകൊണ്ട് ഇവിടെ ട്രിവാൻഡ്രത്തിൽ ഇതിൽ സുലഭമായിട്ട് ഈ പറഞ്ഞതുപോലെ ഈ ഈ ആക്ട് പല അവസരങ്ങളിലായിട്ട് കാണിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടും ഇവൻ കാണിച്ചത് അതായിരിക്കും എന്നുള്ളൊരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഞാൻ മനസ്സിലാക്കുന്നത്. ഇവൻ കാണിച്ചത് ആ ആക്ടാണ്. അതുകൊണ്ട് തന്നെയാണ് Bigg Boss പിടിച്ച് ഇവനൊരു വാണിംഗ് കൊടുക്കുവാനും അതുമല്ല എന്താണ് ഈ പറഞ്ഞ ലാലേട്ടൻ വരുമ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് പറയാനും പിന്നെ കുടുംബ പ്രേക്ഷകർക്ക് കുടുംബ കുടുംബമായിട്ടൊന്നും ഈ ഒരു സാധനം അവർക്ക് എന്ന് ഇത് എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പൊ നമ്മളിപ്പോ നടുവിരൽ കാണിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മിഡിൽ ഫിംഗർ കാണിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. ഒരുപാട് പേർക്ക് ഇത് എന്താണെന്ന് പോലും അറിയത്തില്ല അല്ലേ? ഇത് എന്തിനെ കുറിച്ച് അല്ലെങ്കിൽ മിഡിൽ ഫിംഗർ കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം എന്ന് പലർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. ഇന്നും എൻ്റെ അടുത്ത് കുറച്ചൊരു മെസ്സേജ് ചോദിച്ചതും അങ്ങനെയാണ്, എന്താണ് ഈ മിഡിൽ ഫിംഗർ എന്താണ് അവർക്ക് ഇപ്പോഴും അറിയത്തില്ല, അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ ഈ സാധനം കാണിച്ചു കഴിഞ്ഞാൽ അർത്ഥം ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, കൃത്യമായിട്ടത് മനസ്സിലാവും എന്താണ് അവൻ ഉദ്ദേശിച്ച് കാണിച്ചത് എന്നുള്ളത്. എത്ര മോശപ്പെട്ട സ്ത്രീ ആയാലും ശരി, എത്ര വെറുക്കപ്പെട്ട സ്ത്രീ ആയാലും ശരി, വേശ്യയായാലും കൂടി അവരുടെ ഫ്രണ്ടിൽ പോലും ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതാ കാണിക്കുമ്പോൾ അത്രയ്ക്ക് വൃത്തികെട്ട ഒരു ആക്ടാണ്. അതുകൊണ്ട് തന്നെയാവാം ഇവൻ എന്ത് ചെയ്ത് സോറി പറഞ്ഞതും പിന്നെ ലാലേട്ടൻ ഈ പറയുന്ന ബിഗ് ബോസും അവനെ വാർണിംഗ് ചെയ്ത് ലാലേട്ടൻ വന്ന് ചോദിക്കുകയും ചെയ്ത്. അത് ക്ലിയർ ആയോ? അത് അങ്ങനത്തെ ഒരു ആക്ടാണ്. ട്രിവാൻഡ്രത്തുകാർക്ക് കൃത്യമായിട്ട് അറിയാം. ഇനി കൊല്ലത്തൊക്കെ ഇത് കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല, ട്രിവാൻഡ്രത്തുകാർക്ക് കൃത്യമായിട്ട് അറിയാൻ മതി. എന്തായാലും ജാസ്മിൻ അറിയാം സംഭവം. അത് ആർക്കും ഇപ്പം ട്രിവാൻഡ്രം എന്നല്ല, ഈ സാധനം ആക്ഷൻ കാണുമ്പോൾ മനസ്സിലാവും എന്താണ് ഉദ്ദേശിച്ചെന്നുള്ളത്, ഏത് ജില്ലക്കാരനായാലും. അടുത്ത നമ്മുടെ ഗബ്രി, ജബ്രി കോമ്പ തകരുകയാണോ? ഈ ജബ്രി കോമ്പ ഇതോടെ തീരുകയാണോ എന്നുള്ളതാണ് പല ക്വസ്റ്റ്യനും. ഈ പറയുന്ന ഗബ്രിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഗബ്രി പലപ്പോഴായിട്ട് എന്താണ് ഇപ്പം ഈ ജാസ്മിനോട് എന്തോ ഒരു മൂകത ഭാവിച്ചതുപോലെ, ഒരു നിരാശ കാമുകനെ പോലെ പലയിടത്തും ഈ അന്തം അന്തം വിട്ട് പിന്നെ കുന്തം വിഴുങ്ങിയതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഈ പറയുന്ന ഏറ്റവും ഉദാഹരണമായിട്ട് നമുക്ക് എടുത്തു പറയാനുള്ളത് ഈ പറയുന്ന സിബിനുമായിട്ടുള്ള പ്രശ്നത്തിന് ശേഷം സിബിനുമായിട്ടുള്ള പ്രശ്നം ഉണ്ടായപ്പോൾ എന്താണ് ഗബ്രി ഒരു കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല അല്ലേ? ഗബ്രി അവിടെ പഴം വിഴുങ്ങിയതുപോലെ പ്രതിമ പോലെ അവിടെ ഇരിക്കുകയല്ലാതെ എതിർത്തൊരു വാക്ക് പറയുക ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്ന ജാസ്മിൻ കടന്ന് ഈ കടന്ന് ബഹളമുണ്ടാക്കുമ്പോഴേക്ക് ജബ്രി ഈ ഗബ്രി എന്ത് ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുക, മറ്റുള്ളൊരു കണ്ടസ്റ്റൻസിനെ പോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നടക്കണേ നടക്കട്ടെ, എനിക്കിതിലൊന്നും ഒരു കാര്യമില്ല, ഞാൻ ഇടപെട്ടാൽ ശരിയാവത്തില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയുമായിട്ട് ഈ പറയുന്ന വാഷ്റൂമിന്റെ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോഴും ഗബ്രി പറയുന്നത് അതിപ്പം ഞാനും പലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലെന്ത് ചെയ്യാൻ പറ്റും, അവന് ശിക്ഷ കിട്ടും, അവൻ മാപ്പ് പറഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ ഇതിനെ കൂടുതൽ വലുതായിട്ടൊന്നും എടുക്കണ്ട, അല്ലെങ്കിൽ വേണ്ട അതങ്ങ് വിട്ടുകള എന്നുള്ള രീതിയിലാണ് ഗബ്രി ഈ പറഞ്ഞതുപോലെ എന്താണ് അവിടെ ആക്ട് ചെയ്തത് അല്ലേ? അപ്പൊ ഇതിൽ നിന്നൊക്കെ ഗബ്രി എന്തോ പിൻവലിയുന്നുണ്ട് എന്ന്, അതായത് അല്ലെങ്കിൽ മുന്നേക്കാണെങ്കിൽ എങ്ങനെയാണ് ഈ പറയുന്ന ജാസ്മിന്റെ എന്ത് വിഷയം വന്നാലും എടുത്ത് എടുത്തടിച്ചതുപോലെ ചാടിക്കേറി സംസാരിക്കുകയും ജാസ്മിന് ഒരു നല്ലൊരു പിന്തുണ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്ന ഗബ്രി ഇത്രയും വലിയൊരു വിഷയം, ഇത്രയും വലിയൊരു റോങ് ആയിട്ടുള്ള ആക്ഷൻ ഇട്ടിട്ട് പോലും ഗബ്രി അവിടെ ഒന്നും മിണ്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തോ ഒരു ഹിന്റ് ഈ പറയുന്ന ഗബ്രി കിട്ടിയിട്ടുണ്ട്. അത് ഈ ഈ വരുന്ന ഈ പിന്നീട് വൈൽഡ് കാർഡ് വഴി അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വൈൽഡ് കാർഡ് വഴിയാണെങ്കിൽ ഇത് രണ്ട് പോസിബിൾ. വൈൽഡ് കാർഡ് വഴിയാണെങ്കിൽ ഇതിനു മുമ്പേ എന്ത് ചെയ്യുമായിരുന്നു? ഇവൻ ഇത് അറിഞ്ഞേനെ അല്ലേ? മഴ പെയ്യുന്നുണ്ട്, ചെറിയ സൗണ്ടാണ്. അപ്പൊ വൈൽഡ് കാർഡ് മുമ്പേ മുമ്പേ ഇവൻ അറിഞ്ഞേനെ, ഇതിനു മുമ്പേ ഇവൻ മാറിയേനെ. പക്ഷെ ഇവന്റെ മാറ്റം ഈ ഒന്ന് രണ്ട് ദിവസങ്ങളിലാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിനർത്ഥം ഒന്നിൽ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഈ പറഞ്ഞ സൈക്കോളജിസ്റ്റ് വിളിച്ചു പറഞ്ഞപ്പോഴും അല്ല, എനിക്ക് അപ്പോഴേ മാറിയെന്നെ. ഇപ്പോ അതിനുശേഷം എനിക്ക് തോന്നുന്നത് ഈ റസ്മിൻ റസ്മിൻ നല്ല മാറ്റമുണ്ട്, നിങ്ങൾക്കറിയാലോ. ഒന്നീ നമ്മളെ ഈ പറയുന്നത് പോലെ പിന്നീട് എന്താണ് കൺഫെഷൻ റൂമിൽ എന്തോ വിളിച്ച് ആർക്കോ എവിടെ കൂടി ഹിന്റ് കൊടുത്തു. കാരണം നിങ്ങളുടെ കോമ്പയിൽ ഏറ്റവും കൂടുതൽ പിന്നെ അഫക്ട് ചെയ്തത്, ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയിക്കൊണ്ട് പോയിരിക്കുന്ന പോകുന്നത് ആരാണ്? ഗബ്രിയാണെന്നും അതുകൊണ്ട് ഗുണം ആർക്ക് മാത്രമേ ഉള്ളൂ, ജാസ്മിന് മാത്രമേ ഗുണമുള്ളൂ. നീ അവിടെ അവളുടെ അവളുടെ വളർച്ചയ്ക്ക് നീ ഒരു വളം മാത്രമാണെന്നും നീ ഒരു വേസ്റ്റ് മാത്രമാണെന്നും നീ എത്രത്തോളം ഈ പറയുന്ന ജാസ്മിന്റെ കൂടെ നിൽക്കുന്നു അത്രത്തോളം നീ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ നീ ഡിഗ്രേഡ് താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു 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 ഹിന്റ് ഇവന് കൊടുത്തിട്ടുണ്ട്. അത് ഒന്നുകിൽ ഈ പറഞ്ഞ കൺഫെഷൻ റൂമിലായിരിക്കും ഏറ്റവും മോസ്റ്റ് ആയിട്ടുള്ള ചാൻസ് എനിക്ക് തോന്നുന്നത് റസ്മിൻ. റസ്മിൻ ഈ പോലെ ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം തിരിച്ചു വന്നതിന് ശേഷം റസ്മിന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. റസ്മിൻ പലപ്പോഴായിട്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ജാസ്മിനെ കുറ്റം പറ ജാസ്മിനെ എതിർക്കുന്നുണ്ട്, പല കാര്യങ്ങളിലും ഒപ്പോസ് ചെയ്യുന്നുണ്ട്. പല ഇപ്പൊ ഇന്ന് നടന്ന ഈ പറഞ്ഞ പിന്നീട് ജയിൽ ജയിൽ നോമിനേഷനിൽ വരെ എന്ത് ചെയ്തു, ജാസ്മിന്റെ പേര് പറഞ്ഞു ആര്, ഈ പറയുന്ന റസ്മിൻ. പല കാര്യങ്ങളും. അപ്പൊ റസ്മിന് എന്തോ ഒരു ഒരു ഹിന്റ് ഈ പറയുന്ന ഇതിൽ കിട്ടിയിട്ടുണ്ട്. എന്താണ്, ഇവർ തമ്മിലെ കൊമ്പ നീ കൂടെ നടക്കരുത്, അവർ ഭയങ്കര നെഗറ്റീവാണ് എന്നുള്ളത് റസ്മിൻ എവിടെ നിന്നോ പുറത്തുനിന്ന് സാധനം കിട്ടിയിട്ടുണ്ട്. ഈ സാധനം എങ്ങനെയോ റസ്മിൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന ഗബ്രിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഗബ്രിക്ക് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ഗബ്രി എന്ത് ചെയ്യുന്നത്, പതുക്കെ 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 മാറുന്നത്. മനസ്സിലായോ? പതുക്കെ പതുക്കെ ഇതിൽ നിന്നൊക്കെ വിട്ടു നിന്ന് അവരോട് മറ്റേ ഈ പറയുന്ന ജാസ്മിനുമായിട്ടുള്ള ഒരു കോമ്പോ വിട്ട്, അല്ലെങ്കിൽ ഇനി കൂടുതൽ അവൾ അവളുമായിട്ട് പിന്നെ അടുപ്പി അടുത്ത് നിന്നാൽ കോമ്പോ ഞാൻ വീണ്ടും വീണ്ടും നെഗറ്റീവ് ആവും എന്നുള്ള ചിന്ത അവന് വന്നിട്ടുണ്ട്. അതുപോലെ ഈ പറയുന്ന ജാസ്മിൻ പലപ്പോഴായിട്ട് ഗബ്രിയെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടുള്ള പല ആക്ടുകളും കാണിക്കുന്നുണ്ട്. ഏറ്റവും വലിയൊരു ഉദാഹരണം ലാസ്റ്റ് നടന്ന സ്കിറ്റിലാണ്. ആ ലാസ്റ്റ് നടന്ന സ്കിറ്റിൽ ഈ ജാസ്മിൻ തന്നെയാണ് സ്കിറ്റ് രൂപീകരിച്ചത്. ജാസ്മിൻ തന്നെയാണ് പറയുന്നത് ജാസ്മിന്റെ റോള് ഞാൻ തന്നെ അഭിനയിക്കാമെന്നും ഗബ്രിയുടെ റോള് ആര് നമ്മൾ ശ്രീരേഖ അഭിനയിക്കുമ്പോൾ ഗബ്രിയെ ഇവളുടെ നിഴലായിട്ട് ഇവളുടെ വാല് തൂങ്ങി നടക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് ചിത്രീകരിച്ചത് ജാസ്മിനാണ്. ജാസ്മിനാണ് ഡയലോഗ് വരെ പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ? എന്നെ അടിക്കാൻ വരുമ്പോൾ ജാസ്മിന്റെ ബേക്കിൽ നിന്നുകൊണ്ട് പറയണം, ആദ്യം ജാസ്മിൻ അടി എന്നിട്ട് എന്നെ അടി കൊണ്ടാൽ മതി എന്ന ഡയലോഗ് വരെ പറഞ്ഞു കൊടുത്തത് ആരാണ്? ജാസ്മിൻ. അതായത് ജാസ്മിൻ തന്നെ എന്ത് ചെയ്തു, കൂടെ നിന്നുകൊണ്ട് കുത്തുന്ന ഒരു പരിപാടിയല്ല, കൂടെ നിന്നുകൊണ്ട് യവനെ ഒരു നിഴലായിട്ട്, ഇവൻ എന്റെ വാലായിട്ട്, ഇവനൊരു പെണ്ണാളനായിട്ട് ചിത്രീകരിക്കുന്നുണ്ട് ജാസ്മിൻ. അത് ഈ ഈ മണ്ടന് മനസ്സിലായില്ല അപ്പോഴേ, ഇപ്പോഴവനത് മനസ്സിലാക്കിയോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഒന്ന്, ഈ sibin കാണിച്ചത് വെറുമൊരു പിന്നീട് ആക്ഷൻ ആയിരുന്നില്ല, ഞാൻ പറഞ്ഞ അതേ ആക്ഷൻ ആയിരിക്കണം അവൻ കാണിച്ചത്. രണ്ടാമത്, ഗബ്രിക്ക് നല്ല രീതിയിലുള്ള ഹിന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഗബ്രി മാറി കളിക്കാനുള്ള പിന്നെ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.